എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ലഞ്ച് തയ്യാറാക്കുന്ന വീഡിയോ ആണ്. കൂടുതലായിട്ട് ഒരുപാട് കറികളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ചാണ്. ഒരു ഒഴിച്ചുകറിയും അതുപോലെ തന്നെ ഒരു ഫിഷ് ഫ്രൈയും പപ്പടമൊക്കെ അടങ്ങിയിട്ടുള്ള ചെറിയൊരു സിമ്പിളായിട്ടുള്ള ലഞ്ചാണ്. എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ് ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് വീഡിയോ എല്ലാവരും ഒന്ന് കാണാൻ, മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള ഈ സിമ്പിളായിട്ടുള്ള ലഞ്ച് തയ്യാറാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടി കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. പരിപ്പ് ഒരു അരമണിക്കൂർ കുതിർത്തതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു നാലഞ്ച് ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഒരു നാല് അഞ്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, പച്ചമുളകൊന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത്രയും കാര്യങ്ങൾ ചേർത്തെടുത്ത് അത്യാ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം പരിപ്പ് നന്നായിട്ടൊന്ന് ഒരു മൂന്ന് നാല് വിസിലൊക്കെ അടുപ്പിച്ചെടുക്കണം. കുതിർത്തതായതുകൊണ്ട് പെട്ടെന്ന് വേവും. എന്നാലൊരു നാല് വിസിലൊക്കെ അടിച്ചെടു അടിച്ചെടുത്താൽ വെന്തിട്ടിട്ട് വെന്ത് കിട്ടും. അതിന് ശേ അപ്പോൾ പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്തെടുത്ത് തേങ്ങ അരയുന്നതിന് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചെടുത്ത് നന്നായി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം. തേങ്ങയൊക്കെ നന്നായി അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പരിപ്പൊക്കെ വെന്ത് പാകമായിട്ട് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഒരു നാല് വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുന്ന സമയത്ത് പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. പരിപ്പൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചീര ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇനി ഈ പരിപ്പിലിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ പരിപ്പിൽ കിടന്നത് വെന്ത് കിട്ടും. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ വെന്ത് കിട്ടും. രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി തന്നെ ഇത് വെന്ത് കിട്ടും. വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചെടുക്കണമെന്നില്ല. അതിന് ശേഷം ഇപ്പോൾ ഇത് വെന്ത് വന്നതിന് ശേഷം ഞാൻ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എത്രയാണ് നമുക്ക് കറിയുടെ തിക്നെസ് വേണ്ടതിനനുസരിച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം.
അപ്പോൾ കുറച്ച് വെള്ളം ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിക്നെസ് കൂടുതലായി തോന്നിയതുകൊണ്ട് വീണ്ടും കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണ് നമുക്ക് കറിയുടെ ഇത് വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചെടുത്താൽ മതിയാകും. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തേങ്ങയ്ക്കൊന്ന് വെന്ത് വരണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഇട്ടെടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ചാൽ ഇത് വെന്ത് കിട്ടും. തേങ്ങ അധികം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി അതിന് ശേഷം ഇതൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ച് ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞിട്ടെടുത്ത് ഒന്ന് മൂപ്പിച്ച് അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്, കറിയാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് ഓഫ് ചെയ്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. ഇനി ഒന്ന് മിക്സാക്കി കൊടുത്ത് ഒന്ന് മൂടി വെച്ച് നമുക്ക് ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി പപ്പടം പൊരിച്ചെടുക്കലാണ്. അപ്പോൾ ഞാൻ പപ്പടം ആദ്യം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. മീനൊക്കെ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ പപ്പടം പൊരിച്ച് കഴിഞ്ഞാൽ ഇനി എണ്ണയിൽ തന്നെ മീനും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം പപ്പടം ഒന്ന് പൊരിച്ചെടുക്കാം. പപ്പടമൊക്കെ പൊരിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഞാനൊരു പാൻ വെച്ച് മീനും കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മീൻ ഞാൻ ഓൾറെഡി മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉണ്ടായിരുന്നതാണ്. അയില മീനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതും കൂടി ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ടാവും. രണ്ട് ഭാഗവും തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി ഫ്രൈ ആക്കി എടുത്താൽ നമ്മുടെ മീനും റെഡിയായി കിട്ടും. അപ്പോൾ ഇതാണ് ഇന്ന് ഇന്ന് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ച് തന്നെയാണ്. പിന്നെ ഒരു അച്ചാറും അതുപോലെ തന്നെ ഒരു തൈരും കൂടി ആയാൽ ലഞ്ച് നമ്മുടെ ലഞ്ചിൻ്റെ വിഭവങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.